അറിയുന്നു ഞാനകതാരിൽ നിറയുന്ന മൂകമാം എൻ്റെ നൊമ്പരങ്ങൾ, മൂകമാം എൻ്റെ നൊമ്പരങ്ങൾ. ഉടുതുണി വാങ്ങാൻ പട്ടിണി മാറ്റാൻ ഉടലു രണ്ടെങ്കിലും ഒന്നായി നിന്നവർ കരുതൽ കരങ്ങൾ കൈവിട്ടുപോയതും. ഉടുതുണി വാങ്ങാൻ പട്ടിണി മാറ്റാൻ ഉടലു രണ്ടെങ്കിലും ഒന്നായി നിന്നവർ കരുതൽ കരങ്ങൾ കൈവിട്ടുപോയതും. നൂലിഴകൾ ദ്രവിക്കുന്ന സ്നേഹബന്ധങ്ങളും ഓർമ്മയിലോളമായി ശോകമായി ഈറൻമിഴികളിൽ ഒളിഞ്ഞിരിപ്പൂ. നൂലിഴകൾ ദ്രവിക്കുന്ന സ്നേഹബന്ധങ്ങളും ഓർമ്മയിലോളമായി ശോകമായി ഈറൻമിഴികളിൽ ഒളിഞ്ഞിരിപ്പൂ. ഓലപ്പുരയുടെ ഓലപ്പുരയുടെ ഓരത്തു പിന്നിട്ട നാൾ പട്ടിണി പാടിയുറക്കിയ ബാല്യമെന്നാലും ഉള്ളതിലുള്ളം നിറഞ്ഞ പൊട്ടിച്ചിരിയുടെ പട്ടം പോൽ പാറി നടന്ന സുന്ദര ബാല്യം. മഴയുടെ താരാട്ടിൽ താളം പിടിച്ചോ ഓലപ്പുരയുടെ ഓട്ടയിലൂടിറ്റിറ്റു വീണ മഴത്തുള്ളി വിരിയിച്ച പുത്തിരി കണ്ടോ. കാലമാം കൗമാരശില്പി ചുരത്തുന്ന മോഹം തട്ടിയെടുത്തെൻ്റെ നിറമുള്ള ബാല്യം. ഓടിക്കിതച്ചെത്തി വാരിപ്പുണർന്ന യൗവനാമെൻ്റെ കാതിലോതിയ വാക്കുകൾ നേരിൻ്റെ നേർവഴി നടത്തിച്ചുമെല്ലേ, നേരിൻ്റെ നേർവഴി നടത്തിച്ചുമെല്ലേ. ഇഴചേർന്ന ബന്ധം ഇണയായി തുണയായി എൻ്റെ കർമ്മപാതയിൽ പ്രഭ ചൊരിഞ്ഞു, എൻ കർമ്മപാതയിൽ പ്രഭ ചൊരിഞ്ഞു. തുടരും എന്ന പ്രതീക്ഷ വാക്കിൻ്റെ ഭംഗിയിൽ കറങ്ങി കാലചക്രം ജീവിത പുസ്തകത്തിന് ഏടുകളിൽ എഴുതിയൻ കഥ ഇതുവരെ. കളിവീടും കളഞ്ഞിട്ട കണ്ണൻ ചിരട്ടയും മഷിത്തണ്ടും മയിൽപ്പീലിയും വരച്ച ഓർമ്മകൾ വർണ്ണ ചിത്രമായി നെഞ്ചിലേറ്റി ജീവിത സായാഹ്ന സന്ധ്യ തീരത്തിരുന്നേ മൗനച്ചിറകിൽ ഞാൻ പറന്നിടട്ടെ. ഓലപ്പുരയുടെ ഓരത്തൊന്നുകൂടൊന്ന് ഓടിക്കളിക്കാനൊരിത്തിരി നേരം, ഓടിക്കളിക്കാനൊരിത്തിരി നേരം.
ബാല്യത്തിലേക്ക് ഒന്നും കൂടി പോകണമെന്ന ചിന്ത വന്നപ്പം കഴിയില്ലല്ലോ, എഴുതി ഉണ്ടാക്കിയതാണ്.